ഓക്കെ.
നാൽപ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ okay,
V X I variant, നാല് ഡോർ പവർ വിൻഡോ. എന്നിട്ട് Celerio Z X I plus എന്ന് പറഞ്ഞാൽ full option top end variant ആണ്.
ടോപ്പനാണല്ലേ?
അതെ, ആണ്.
ആ,
രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് രജിസ്ട്രേഷൻ വരുന്നുണ്ട്.
അപ്പോൾ ടെസ്റ്റ് വരുന്ന ഇരുപത്തേഴിലേ വരുള്ളൂ.
ഇരുപത്തേഴിലേ വരുള്ളൂ. ഇത് വന്നിട്ട് ഓൾട്ടോ എൽ എക്സ് ഐ.
ആ, അപ്പോൾ ടെസ്റ്റെല്ലാം ചെയ്ത് ഒന്ന് അമ്പത്തഞ്ച്.
അതെ അതെ അതെ.
ശരി,
ഇത് വന്നിട്ട് ഇഗ്നിസ് ഡെൽറ്റ എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
ഓക്കെ.
രണ്ടായിരത്തി പത്തൊമ്പത് മാനുഫാക്ചറിങ്, ഇരുപത് രജിസ്ട്രേഷൻ.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ള മണ്ണന്തല ട്രൂ വാല്യൂവിലാണ്. അപ്പോൾ നല്ല വണ്ടികളുടെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അത്യാവശ്യം ബഡ്ജറ്റ് കാറുകളുടെ നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ലൊക്കേഷൻ വരുന്ന തിരുവനന്തപുരം മണ്ണന്തലയിലാണ്. നമ്മളടുത്ത് വിഷ്ണുണ്ട്, വീട്ടിലോട്ട് സ്വാഗതം. അപ്പോൾ അത്യാവശ്യം കുറേ നല്ല വണ്ടിയുടെ കളക്ഷൻ വന്നിട്ടുണ്ടല്ലേ?
ഇപ്പോൾ ഒരുപാട് സ്റ്റോക്ക് കയറിയിട്ടുണ്ട്, പുതിയ സ്റ്റോക്ക് കയറിയിട്ടുണ്ട്.
ആ, കുറച്ച് വാഗണാർ നല്ല കളക്ഷൻ ഉണ്ട്, ഡിസയർ നല്ല കളക്ഷൻ വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ ഓൾട്ടോ ആയിട്ടുണ്ട്, എല്ലാത്തിൻ്റെ കളക്ഷൻസ് വന്നിട്ടുണ്ട്.
അതെ, പിന്നെ അതർ മോഡൽസും വരുന്നുണ്ട്. X U V type diesel diesel വണ്ടിയും വരുന്നുണ്ട്,
ആ, വരുന്നുണ്ട്. പിന്നെ ഇപ്പം വണ്ടിക്ക് വിലകൾ കുറച്ചിട്ടുണ്ടല്ലോ, കുറച്ച് മുമ്പത്തെ കാലം കുറച്ചിട്ടുണ്ട്.
കുറച്ചിട്ടുണ്ട്. അതെ,
ഓക്കെ, അപ്പം മുമ്പത്തെ കാലം പ്രൈസ് കുറച്ചിട്ടുണ്ട്. അപ്പം അവരുടെ location Thiruvananthapuram Mannanthala true popular true value ആണ്. അവരുടെ നമ്പർ സ്ക്രീനിൽ കൊടുക്കാം, അതേപോലെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇവിടെ ഇഷ്ടപ്പെടുന്ന ചാനൽ സ്ക്രീൻ സപ്പോർട്ട് ചെയ്യുക. നേരെ
ഇത് വന്നിട്ട് ഓൾട്ടോ എൽ എക്സ് ഐ രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
ആ ഓക്കെ,
അമ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അമ്പത് മൂവായിരം കിലോമീറ്റർ.
അതെ, power steering A C.
Okay, വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
പതിനൊന്ന് പന്ത്രണ്ട് രജിസ്ട്രേഷൻ ഉണ്ട് ഇതിന്.
പതിനൊന്ന് വണ്ടി പന്ത്രണ്ട് രജിസ്ട്രേഷൻ.
അതെ,
വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
വേറെ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ടയർ കണ്ടീഷൻ ആവറേജ് ആണ്, ഫ്രണ്ട് വലിയ കുഴപ്പമില്ല. ഓക്കെ, ഇന്റീരിയർ കണ്ടീഷൻ നോക്കുമ്പോൾ സീറ്റ് ഫാബ്രിക്കാണ് കേട്ടോ, പക്ഷേ വൃത്തിയുണ്ട്, കുഴപ്പമില്ല. എ സിയും പവർ സ്റ്റിയറിംഗ് മാത്രമല്ലേ?
അതെ അതെ അതെ.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല
വേറെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല.
ഓക്കെ, അമ്പത്തി സംതിങ് അമ്പത്തിനാലായിരം കിലോമീറ്റർ അല്ലേ ഓടിയിട്ടുള്ളൂ.
അമ്പത്തി മൂന്ന് സംതിങ് ഓടിയിട്ടുള്ളൂ.
ഓണർഷിപ്പ് സിംഗിൾ ലൈനാണോ?
ഓണർഷിപ്പ് സെക്കൻഡാണ് വരുന്നത്.
സെക്കൻഡ് ഓണർഷിപ്പായിട്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ഇപ്പം ഓഫർ പ്രൈസ് ആയിട്ട് കൊടുക്കാനായിട്ടിരിക്കുന്നത് ഒന്ന് പത്തിനാണ്.
ഒന്ന് പത്തിനാണ്.
അതെ, ഇത് I ten ഇറ.
ഏറെയാണ്.
അതെ, രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി.
മോഡലോ? ഓക്കെ, ടെസ്റ്റിന് സമയമായോ അപ്പോൾ?
ടെസ്റ്റിന് മാർച്ചിൽ ടാക്സ് വരും. ടെസ്റ്റ് രണ്ട് മാസം കൂടെ കഴിഞ്ഞിട്ടാണ്, മെയ്യിൽ ടെസ്റ്റ് വരും.
ഓക്കെ, മെയിലെ ടെസ്റ്റ് വരുള്ളൂ.
ആ,
ഓക്കെ, അപ്പോൾ നിങ്ങൾ ടെസ്റ്റ് ചെയ്താണ് കൊടുക്കുന്നത്, അത് എങ്ങനെയാണ് കൊടുക്കുന്നത്?
അതായത് ഇപ്പം മാർച്ചിൽ ടാക്സ് വരുവാണെങ്കിൽ ഇപ്പം ഇപ്പോൾ ഒരു ഓഫർ വന്നിട്ടുണ്ട് നമുക്ക്.
ആ,
അതായത് ടെസ്റ്റും ടാക്സും ചെയ്ത് നമ്മൾ ഒന്ന് അമ്പത്തഞ്ചിന് ഫൈനൽ കൊടുക്കും.
ടെസ്റ്റും ടാക്സ് ചെയ്തിട്ട് അഞ്ച് വർഷം പേപ്പറായി കൊടുക്കാം.
അതെ
ഓക്കെ, ഏറെയാണ് വേരിയൻ്റ് വരുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ, ഇന്ത്യയിൽ കണ്ടിട്ട് സീറ്റ് വർ ചെയ്തിട്ട് പക്ഷേ നല്ല വൃത്തിയായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. ഇതിനകത്ത് A C power steering four door പവറിൻ്റെ ടു ഡോർ പറയുന്നത് ടു ഡോർ പവറിൻ്റെ.
ടു ഡോർ പവറിൻ്റെ വരും.
ഓക്കെ, വേറെ എ സി എല്ലാം വർക്കിംഗ് ആണല്ലോ?
അതെ അതെ.
വേറെ മേജർ റീപ്ലേസ്മെൻറ്റ് ആക്സിഡൻസ് എന്തെങ്കിലും?
ഇല്ല ഇല്ല.
ഒന്നുമില്ല. എഞ്ചിൻ കണ്ടീഷനാണ്.
അതെ അതെ.
ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയാണ് നമ്മൾ?
ഓണർഷിപ്പ് സെക്കൻഡാണ് വരുന്നത്.
കിലോമീറ്ററോ?
കിലോമീറ്റർ എഴുപത്.
എഴുപത് കിലോമീറ്റർ.
അതെ. ഇത് വന്നിട്ട് വാഗണർ സ്റ്റിംഗ്രയാണ്, L X I variant, two door power window, power steering, A C.
ആ okay, ആ ആ
പിന്നെ കമ്പനി ബിൽഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട് ഇതിൽ.
ഓക്കെ, ഇത് മോ മോഡൽ ഏതാ?
മോഡൽ രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്.
Ownership kilometre?
Ownership വന്നിട്ട് സെക്കൻഡാണ്.
ആ
കിലോമീറ്റർ വെറും അറുപത്തിയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ടല്ലേ?
അതെ അതെ.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും വരുന്നുണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇല്ല.
ഫുള്ളി കമ്പനി സർവീസ് ആണല്ലോ.
അതെ അതെ
സീറ്റ് ഫാബ്രിക് ആണ് കേട്ടോ, പക്ഷേ വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്, കുഴപ്പമില്ല. ഇതിനകത്ത് ഇൻബിൾട്ട് സീറ്റ് വരുന്നുണ്ട്, ടു ഡോർ പവറുണ്ട്, എ സി പവർ സ്റ്റിയറിംഗ് അല്ലേ?
അതെ.
എൽ എക്സ് I അല്ലേ?
L X I.
Okay, അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് സ്റ്റിംഗർ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഓഫർ പ്രൈസ് ആയിട്ട് നമുക്ക് ടു നയൻറ്റി നയൻ.
രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ.
അതെ.
ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു നയൻറ്റി പെർസെൻറ്റേജ് വരെ കിട്ടും.
കിട്ടും. അപ്പം ഒരു എത്ര രൂപ അടച്ചാൽ ഒരു
നമുക്ക് ആവറേജ് ഒരു ഫിഫ്റ്റിക്കകത്ത് അടച്ചാൽ മതി.
അടച്ചാൽ മതി.
നല്ല
വിഷ്ണു അടുത്ത്.
ഇത് വന്നിട്ട് ഓൾട്ടോ എൽ എക്സ് I ആണ്.
ആ
രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് രജിസ്ട്രേഷൻ വരുന്നുണ്ട്.
അപ്പോൾ ടെസ്റ്റ് കയറുന്ന ഇരുപത്തേഴിലേ വരുള്ളൂ.
ഇരുപത്തേഴിലേ വരുള്ളൂ.
ഓക്കെ. ആ
ഇത് power steering A C.
L X അല്ലേ?
അതെ.
കിലോമീറ്റർ എത്ര അതിൻ്റെ? കിലോമീറ്റർ കിലോമീറ്റർ എഴുപത്തെട്ടായിരം കിലോമീറ്റർ.
കിലോമീറ്റർ എഴുപത്തെട്ട്. അതെ.
വേറെ മേജർ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ.
അഡീഷണൽ പവർ വിൻഡോ ചെയ്തിട്ടുണ്ട്.
ആ സീറ്റ് ഫാബ്രിക്കാണ്, അത് പവറിൻ്റെ അഡീഷൻ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ.
എ സിയും പവർ സ്റ്റിയറിങ്ങും. ഓക്കെ, വണ്ടി ഒന്ന് വൃത്തിയാക്കി എടുക്കാനുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ? എല്ലാം വർക്കിംഗ് ആണല്ലോ?
ഇല്ല ഇല്ല ഇല്ല. അതെ അതെ.
ഓക്കെ, അപ്പം എങ്ങനെ എൽ എക്സ് ഐ ഓൾട്ടോയുടെ വില?
ഇതിൻ്റെ വില വന്നിട്ട് വെറും ഒന്ന് പതിനഞ്ചാണ് വരുന്നത്.
ഒന്ന് പതിനഞ്ച്.
അതെ.
ഓക്കെ, റേറ്റ് നെഗോഷ്യബിൾ ആണോ?
നെഗോഷ്യബിളാണ്.
നെഗോഷ്യബിൾ ആണ്. നെക്സ്റ്റ് നെക്സ്റ്റ് സ്വിഫ്റ്റ് ഡിസയർ.
അതെ.
ആ
ഇത് വന്നിട്ട് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്.
ഓക്കെ.
നാൽപ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ Okay.
V X I variant. നാല് door power window, power steering, A C, central lock, company built stereo എല്ലാം വരുന്നുണ്ട്.
ആ ആ ഓക്കെ. ഓണർഷിപ്പ്?
ഓണർഷിപ്പ് സെക്കൻഡാണ് വരുന്നത്.
ഓക്കെ. വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഓക്കെ, സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, നീറ്റ് ആയിരിപ്പുണ്ട് അവിടെ, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇതിനകത്ത് ഫോർ ഡോർ പവറുണ്ട്, A C power steering, inbuilt stereo കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
നമുക്കിപ്പോൾ ഓഫർ ഓഫർ പ്രൈസ് പ്രമാണിച്ച് നമുക്ക് നാല് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
നാല് ഇരുപത്തഞ്ച്.
അതെ.
ഓക്കെ, അപ്പോൾ ലോണോ?
ലോൺ നമുക്കൊരു നാലര വർഷം വരെ ഫിനാൻസ് കിട്ടും.
ഓക്കെ, ശരി.
എൺപത്തഞ്ച് ശതമാനം വരെ ഫണ്ടിങ് ഉണ്ട്. ഇത് ഓൾട്ടോ എണ്ണൂറ് എൽ എക്സ് ഐ എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
ഓക്കെ.
രണ്ടായിരത്തി പതിനെട്ട് മാനുഫാക്ചറിങ്, പത്തൊമ്പത് രജിസ്ട്രേഷൻ വരുന്നുണ്ട്.
ആ
നാൽപ്പത്തി ഏഴായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ
ഓണർഷിപ്പ് വെറും സെക്കൻഡ് ഓണർ.
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ? റീപ്ലേസ് ആക്സസ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. ഇല്ല ഇല്ല.
ഓക്കെ.
പിന്നെ സീറ്റ് കവർ അഡീഷണൽ ചെയ്തിട്ടുണ്ട്. Rain guard, side beading, central lock, സ്പോയിലർ ഒരു അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട്. ആ ചെയ്തിട്ടുണ്ട് അല്ലേ? സ്റ്റീൽ ഇരിപ്പുണ്ട്.
അതെ
A C power steering two door power ഉണ്ട് അല്ലേ?
അതെ.
ഓക്കെ, ഓട്ടോ എണ്ണൂറാകുമ്പോൾ നമുക്കൊരു ഇരുപത് അടുപ്പിച്ച് മൈലേജ് കിട്ടത്തില്ലേ?
മൈലേജ് കിട്ടും.
ഓക്കെ, വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യം ഒന്നുമില്ല,
വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
കമ്പനി സർവീസിനാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് വന്നിട്ട് രണ്ട് എൺപത്തഞ്ചാണ് ആസ്കിങ്.
ആ
നമുക്ക് ഓഫർ പ്രമാണിച്ച് ഡീവിയേഷൻ കിട്ടും.
നെഗോഷ്യബിൾ ആണ്.
അതെ.
ഓക്കെ, ഫിനാൻസ് എത്ര കയറും?
ഫിനാൻസ് നമുക്കൊരു eighty five to ninety percentage, five years വരെ ഫിനാൻസ് കിട്ടും.
ശരി.
ഇത് വന്നിട്ട് ഇഗ്നിസ് ഡെൽറ്റ എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
ഓക്കെ.
രണ്ടായിരത്തി പത്തൊമ്പത് മാനുഫാക്ചറിങ്, ഇരുപത് രജിസ്ട്രേഷനാണ് വരുന്നത്.
ആ ആ
സിംഗിൾ ഓണർഷിപ്പാണ്. വെറും ഇരുപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, സർവീസ് കമ്പനി സർവീസ് തന്നെയാണല്ലോ.
സിക്സ് അതെ, കമ്പനി സർവീസാണ്. സിക്സ് മന്ത്സ് വാറൻറ്റി വരുന്നുണ്ട് ഇതിന്.
ഇത് മാനുവൽ അല്ലേ?
അതെ അതെ.
മാനുവലാണോ ഓട്ടോമാറ്റിക്കാണോ? മാനുവൽ.
മാനുവലാണ്, മാനുവലാണ് വരുന്നത്.
ഓക്കെ, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, സീറ്റ് ഫാബ്രിക് ആണ് കേട്ടോ, പക്ഷേ മെയിൻറ്റൈൻഡ് ആണ്, നീറ്റ് ഇരിപ്പുണ്ട്. ഇതിനകത്ത് ഇൻബിൾട്ട് സ്റ്റീരിയോ ഉണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് ഉണ്ട്, ഫോർ ഡോർ പവർ ഉണ്ട്, പവർ സ്റ്റിയറിംഗ്, എ സി, അത്യാവശ്യം എയർ ബാഗ് എല്ലാം വരുന്നുണ്ടല്ലേ?
Dual air bag A B S വരുന്നുണ്ട്.
എ ബി എസ് വരുന്നുണ്ട്.
അതെ.
ഓക്കെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല.
വേറെ ലോ കിലോമീറ്റർ ഒക്കെ അല്ലേ, ഇരുപത്താറ് കിലോമീറ്റർ ഒന്നും അല്ലല്ലോ.
അതെ അതെ.
അപ്പോൾ എങ്ങനെ അതിൻ്റെ പ്രൈസ്?
ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ഓഫർ പ്രമാണിച്ച് അഞ്ച് ലക്ഷത്തി അയ്യായിരം രൂപയാണ് റേറ്റ് വരുന്നത്.
ആ, നെഗോഷ്യബിൾ ആണല്ലോ.
അതെ അതെ.
ഫിനാൻസോ?
ഫിനാൻസ് നമുക്ക് ഫൈവ് ഇയേഴ്സ് ഫിനാൻസ് കിട്ടും. എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് വരെ ഫണ്ടിങ് ഉണ്ട്, എയ്റ്റി ഫൈവ് ടു ninety.
ഫണ്ടിങ്
ഇത് വന്നിട്ട് Celerio Z X I plus എന്ന് പറഞ്ഞാൽ full option top end variant ആണ്.
ടോപ്പനാണല്ലേ?
അതെ അതെ.
Z I plus.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാനുഫാക്ചറിങ്, ഇരുപത്തിനാല് രജിസ്ട്രേഷൻ വരുന്നുണ്ട്.
ഓക്കെ, ഫുൾ ഓപ്ഷനാണ്, കാരണം അലോയ്സ് എല്ലാം വരുന്നുണ്ടല്ലേ?
അതെ.
ഓക്കെ.
ഇതിൽ ഫീച്ചേഴ്സായിട്ട് വരുന്നതെന്ന് വെച്ചാൽ പുഷ് ബട്ടൺ വരുന്നുണ്ട്, ടച്ച് സ്ക്രീന്, റിവേഴ്സ് ക്യാം, പിന്നെ സ്റ്റിയറിംഗിൽ ഓഡിയോ കൺട്രോൾ, ബ്ലൂടൂത്ത് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ ആ ആ കീലെസ് എൻട്രി,
പിന്നെ dual air bag, A B S, auto mirror folding എല്ലാം വരുന്നുണ്ട്.
ആ inbuilt stereo, എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ടല്ലേ?
അതെ
ഓക്കെ. അപ്പോൾ സെലേരിയോ ടോപ്പിൻ്റെ വണ്ടി, എയർ ബാഗ് എല്ലാം വരുന്നുണ്ട്.
അതെ,
Push start, auto keyless entry, alloys എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്.
വേറെ ആക്സിഡൻസ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
പിന്നെ വാറണ്ടി ഉള്ള വണ്ടിയല്ലേ?
ഇത് വാറണ്ടി വരുന്നുണ്ട്.
ആ,
ഇത് വൺ ഇയർ മാരേജ് വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അതെ.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ അതിൻ്റെ പ്രൈസ്?
ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ഫൈവ് സിക്സ്റ്റി ഫൈവ് ആണ്, നെഗോഷ്യബിൾ ആണ്.
ആ, നെഗോഷ്യബിൾ ആണ്.
അതെ.
ഓക്കെ, ലോണും ഓൾമോസ്റ്റ് ആയിട്ട് എത്ര കിട്ടും?
ലോൺ നമുക്ക് eighty five to ninety percentage normal funding തന്നെ കിട്ടും.
എങ്ങനെ?
ഇത് വന്നിട്ട് രണ്ടായിരത്തി പതിനെട്ട് സ്വിഫ്റ്റ് എൽ എക്സ് ഐ എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
ആ
ഇതിൽ additional two door power window ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ power steering, A C, company build stereo വരുന്നുണ്ട്.
ആ
പിന്നെ കിലോമീറ്റർ വെറും മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ?
സിംഗിൾ ഓണർഷിപ്പാണ് വരുന്നത്. ഇല്ല.
ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, ടു ഡോർ പവറുണ്ട്, എ സി, പവർ സ്റ്റിയറിംഗ് കാര്യങ്ങളും വരുന്നുണ്ട്. സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് ഒന്നും വരുന്നില്ല. അപ്പോൾ അതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് അഞ്ച് പതിനഞ്ചാണ് വരുന്നത്.
ആ ആ ഓക്കെ, ആസ്കിംഗ് പ്രൈസ് അല്ലേ?
ആ, ചെറിയ വേരിയേഷൻ വരും എന്തായാലും.
അപ്പോൾ ഫിനാൻസ് എങ്ങനെയാണ് വരുന്നത്?
ഫിനാൻസ് നമുക്ക് eighty five percentage to ninety percentage വരെ കിട്ടും. എസ്ക്രോസ് സീറ്റ തേർഡ് വേരിയൻ്റ് ആണ്, ഡീസൽ,
സീറ്റ, ഓക്കെ. ആ ഓക്കെ, മോഡൽ
മോഡൽ രണ്ടായിരത്തി പതിനേഴ്, സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി.
പതിനേഴ്. ഓക്കെ, കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്നിരുപത് ഒന്നിരുപതേ ഓടിയിട്ടുള്ളൂ.
കേട്ടില്ല. ഒന്നിരുപത് ഓടിയിട്ടുണ്ടോ?
ഫുള്ളും കമ്പനി സർവീസാണ് വരുന്നത്.
മേജറെല്ലാം കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ? മേജർ സർവീസ് കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ?
മേജർ സർവീസ് കഴിഞ്ഞിട്ടുണ്ടോ?
വേറെ റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
ഓക്കെ, സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, നീറ്റാണ്. അതിനകത്ത് inbuilt stereo, automatic A C, four door പവറിൻ്റെ, power steering, steering mount controls, air air bag, dual air bag അല്ലേ?
അതെ.
ഓക്കെ,
പിന്നെ ഇത് പിന്നെ ക്രൂസ് കൺട്രോളും വരുന്നുണ്ട് ഇതിൽ.
ക്രൂസ് കൺട്രോൾ വരുന്നുണ്ടല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ എസ് ക്രോസ് ഡീസൽ മൈലേജ് എങ്ങനെ വരും എസ് ക്രോസ് ഡീസലിൽ?
മൈലേജ് ഒരു പത്തിരുപതിന് മുകളിൽ ലോങ്ങിന് കിട്ടും.
ആ
സിറ്റിക്ക് ഒരു പത്ത് പതിനെട്ട് ആ റേഞ്ച് കിട്ടും.
ഓക്കെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ഫുള്ളി കമ്പനി സർവീസാണ്, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഫുള്ളി കമ്പനി സർവീസാണ്. ഇല്ല ഇല്ല.
വിഷ്ണുവിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് അഞ്ച് എൺപതാണ്.
ഓക്കെ, ആസ്കിംഗ് പ്രൈസ് അല്ലേ?
അതെ അതെ, ചെറിയ വേരിയേഷൻ വരും എന്തായാലും.
നെഗോഷ്യ നെഗോഷ്യബിൾ ആയിരിക്കുമല്ലോ.
ഓ, ഫിനാൻസ് നമുക്ക് ഫൈവ് ഇയേഴ്സ് ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് അപ്പോൾ എങ്ങനെ വരും? ആ, funding ഉണ്ട്.
എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് വരെ ഫണ്ടിങ് ഉണ്ട്. Eighty five to ninety percentage വരെ.
ഓക്കെ,
ഇത് വന്നിട്ട് വാഗണർ ഇസഡ് എക്സ് I എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
ആ One point two ആണ്.
One point two litre engine. അതെ.
Okay, on model,
മോ മോഡൽ വന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model.
ownership, kilometre?
Ownership single, kilometre ഇരുപതിനായിരം കിലോമീറ്റർ ആകാൻ പോകുന്നേ ഉള്ളൂ.
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ഈ ഗ്ലാസ് മാറി കൊടുക്കുമല്ലോ അല്ലേ?
എല്ലാം മാറ്റി കൊടുക്കും.
മാറി കൊടുക്കും, രണ്ട് മൂന്ന് പോയിട്ടുണ്ടത്. ഓക്കെ, ഇതിനകത്ത് സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ ഇരിപ്പുണ്ട്. ഇതിനകത്ത് ആൻഡ്രോയിഡ് സ്റ്റീരിയോ അഡീഷണൽ ചെയ്തിട്ടുണ്ട്. ഫോർ പവറിൻ്റെ എ സി പവർ സ്റ്റിയറിംഗ് എല്ലാം വരുന്നുണ്ട്. സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്. ഓക്കെ, അപ്പം ഇതെങ്ങനെ?
ഇതിനും വാറൻറ്റി കവേർഡാണ്.
ആ,
പിന്നെ ഇതിനും eighty five percentage to ninety percentage വരെ ഫണ്ടിങ് ഉണ്ട്.
അതിൻ്റെ പ്രൈസോ?
പ്രൈസ് വന്നിട്ട് ഇപ്പോൾ ഓഫർ പ്രൈസാണ് വരുന്നത് അഞ്ച് അറുപത്തഞ്ച്.
ആ, Next X U V three double O.
Mahindra X U V three double O ആണ്.
ആ,
ഇത് വന്നിട്ട് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഡീസൽ വണ്ടിയാണ്.
ഡീസലാണ്.
അതെ.
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ്. കിലോമീറ്ററോ?
കിലോമീറ്റർ അമ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, കമ്പനി സർവീസിനാണോ?
Company service.
Replacement എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, ആ വേറെ നീറ്റ് ആയിരിപ്പുണ്ടല്ലേ?
അതെ അതെ. ഇത് അതെ, ഇതിൽ സൺറൂഫ് വരുന്നുണ്ട്.
ഡബ്ല്യു എയ്റ്റ് ആണല്ലേ? അല്ലേ വേരിയന്റ് ഡബ്ല്യു എയ്റ്റ് ഡബ്ല്യു എയ്റ്റ് അല്ലേ വേരിയൻ്റ് പറഞ്ഞേ?
അതെ അതെ, ഇതിൽ സൺറൂഫ് വരുന്നുണ്ട്.
ആ
പിന്നെ dual air bag, A B S, touch screen വരുന്നുണ്ട്.
ആ ഓക്കെ സാർ.
Seat height adjustment, push button, Bluetooth connectivity എല്ലാം വരുന്നുണ്ട്.
ആ, ഇൻബിൾട്ട് സ്റ്റീരിയോ എല്ലാം വരുന്നുണ്ടല്ലേ? ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്.
അതെ അതെ
ഓക്കെ, ഇന്റീരിയർ കണ്ടീഷൻ നീറ്റാണ് കേട്ടോ. സീറ്റ് ഫാബ്രിക് കണ്ടീഷൻ നീറ്റ് മെയിൻറ്റൈൻ ആണ്, നീറ്റ് ഇരിപ്പുണ്ട്. Okay, Mahindra X U V three double O.
അതെ.
അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ്? പ്രൈസ് പ്രൈസ്
ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് എട്ട് പത്താണ് വരുന്നത്.
എട്ട് എട്ട് പത്ത്.
പത്ത്. അതെ.
ഓക്കെ, ലോണോ?
ലോൺ നമുക്ക് eighty five to ninety percentage വരെ ഫണ്ടിങ് കിട്ടും.
ടാറ്റ ടിയാഗോ.
അതെ, ഇത് വന്നിട്ട് രണ്ടായിരത്തി പത്തൊമ്പത് മാനുഫാക്ചറിങ് ആണ്. ടിയാഗോ എക്സിസെൽ പ്ലസ് എന്ന് പറഞ്ഞ ഫുൾ ഓപ്ഷൻ വേരിയൻ്റ് ആണ്.
ഡീസലാണോ പെട്രോളാണോ?
പെട്രോൾ, സിംഗിൾ ഓണർഷിപ്പാണ് വരുന്നത്.
പെട്രോൾ. ഓക്കെ, കിലോമീറ്ററോ?
കിലോമീറ്റർ വെറും എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കേട്ടില്ല.
എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, പെട്രോൾ ആണല്ലേ?
പെട്രോളാണ്.
റീപ്ലേസ്മെൻറ്റ് ആക്സസറി ആക്സസറി ഒന്നുമില്ലല്ലോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. ഇല്ല ഇല്ല.
ഓക്കെ, സീറ്റ് ഫാബ്രിക്കാണ്. ഇതിനകത്ത് ഇൻബിൾട്ട് സ്റ്റീരിയോ, ഹാർമൻ്റെ സ്റ്റീരിയോ വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് എ സി, ഫോർ പവറിൻ്റെ പവർ സ്റ്റിയറിംഗ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ്, അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സൊക്കെ ഉണ്ടല്ലേ?
ഉണ്ട്.
അലോയ്സ് വരുന്നുണ്ട്.
അതെ.
ഓക്കെ, ടയർ കണ്ടീഷൻ ആവറേജ് ഉള്ളൂ കേട്ടോ, ആവറേജ് ടയർ കണ്ടീഷനേ ഉള്ളൂ.
ആവറേജ് വരുന്നുണ്ട്.
വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, ഇതിൻ്റെ മൈലേജ് പതിനഞ്ച് പ്രതീക്ഷിച്ചാൽ മതിയല്ലേ?
പതിനഞ്ച് ആ റേഞ്ച്.
ഓക്കെ, അപ്പോൾ എങ്ങനെ പ്രൈസ്?
ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് മൂന്ന് എഴുപത്തഞ്ചാണ് വരുന്നത്.
എഴുപത്തഞ്ചാണ് ആസ്കിംഗ് പ്രൈസ്.
അതെ അതെ അതെ.
നെഗോഷ്യബിൾ ആയിരിക്കുമോ? ഫിനാൻസ് എത്ര കയറും?
Finance eighty five to ninety percentage വരെ ഫിനാൻസ് കിട്ടും.
ഓക്കെ, പക്ഷേ വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ? അപ്പോൾ നമ്മൾ അത്യാവശ്യം കുറച്ച് വണ്ടികൾ കാണിച്ചിട്ടുണ്ട്, ഒരുപാട് വണ്ടികൾ ആവശ്യം കിടപ്പുണ്ട്.
മൈൻഡ് ചെയ്യാം.
അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.
ഓക്കെ. ശരി.